ഹായ്, നമസ്കാരം. ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്, അതിതാണ്: ഒരാൾ അയാളുടെ 100% കൊടുത്തിട്ടും വിജയിക്കാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇന്ന് വീഡിയോ ഷൂട്ട് തുടങ്ങണേക്കാളും മുമ്പ് നമ്മുടെ സുഹൃത്ത് ചോദിച്ച് ഇന്നലെ പ്രോപ്പറായിട്ട് ഉറങ്ങിയില്ല എന്നുള്ളതാണ്. ഉറങ്ങിയില്ല, ഒരു ഫുട്ബോൾ മാച്ച് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. വേൾഡ് കപ്പിന് ഇത്തവണ ഇറ്റലിയും പോർച്ചുഗലും ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുന്ന മാച്ചുകളായിരുന്നു. ഇറ്റലി എന്തായാലും ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു, കാരണം നോർത്ത് മാസിഡോണിയ എന്നൊരു വളരെ ചെറിയൊരു ടീമിനോടാണ് കളിക്കണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇറ്റലി വേൾഡ് കപ്പിന് ക്വാളിഫൈഡ് ആയില്ല, പുറത്തായി. കഴിഞ്ഞ തവണ യൂറോ കപ്പ് നേടിയ ടീം വേൾഡ് കപ്പിന് മത്സരിക്കാൻ പറ്റാതെ പുറത്താവുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പിലും ഇറ്റലി ഉണ്ടായില്ല. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇന്നലത്തെ മാച്ചിൽ ഏറ്റവും കൂടുതൽ ബോൾ പൊസഷൻ ഇറ്റലിക്കായിരുന്നു, ഏറ്റവും കൂടുതൽ ഷോട്ട്സ് അടിച്ചത്, ടാക്കിൾസ് ചെയ്തത്, ഷോട്ട്സ് ഓൺ ടാർഗറ്റ് എല്ലാം ഇറ്റലിയാണ്. എന്നിട്ടും ഇറ്റലി ഒരു ഗോളിന് തോറ്റ് പരാജയപ്പെട്ടു. ഇപ്പം നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, നമ്മൾ മൂന്നാമതാണ് ഫൈനലിൽ തോറ്റത്. ഈ കളിയിലാണെങ്കിൽ 2 മിനിറ്റ് കളി തീരാൻ 2 മിനിറ്റ് ബാക്കിയുള്ള നിമിഷം വരെ നമ്മൾ ജയിച്ചു നിൽക്കായിരുന്നു. നമ്മുടെ കയ്യിലായിരുന്നു പൊസഷൻ കൂടുതൽ, ഏറ്റവും ഭംഗിയായിട്ട് എല്ലാ ആംഗിളിലും കളിച്ചത് നമ്മളാണ്. പക്ഷെ അവസാനം 2 മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ അവിടെ ഒരു ലോങ് റേഞ്ച് കിടിലം ഗോളരം വരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാരണം ക്രൗഡ് മുഴുവൻ നമ്മുടെ സപ്പോർട്ട്, നമ്മൾ ഡോമിനേറ്റ് ചെയ്ത ഗെയിം 90 മിനിറ്റ്സിനുള്ളിൽ തീരുമെന്ന് ഇവാൻ എന്ന് പറയുന്ന നമ്മുടെ കോച്ചിനും കളിക്കാർക്കും അറിയായിരുന്നു. അതുകൊണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിന് നമ്മൾ പ്രിപ്പയർഡ് ആയിരുന്നു എന്ന് നമ്മളോട് ചോദിക്കുന്ന രീതി, നമ്മൾ ചോദിച്ചു പോകുന്ന രീതിയിലുള്ളൊരു പെനാൽറ്റി ഷൂട്ടൗട്ടാണ് നടന്നത്. നമ്മളതിൽ തോറ്റു. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, മനുഷ്യർ അയാളുടെ 100% കൊടുത്തിട്ടും എല്ലായിടത്തും ബെസ്റ്റായിട്ടിരുന്നിട്ടും തോറ്റു പോകുന്നത് എന്തുകൊണ്ടാണ്? എനിക്കതിന് വ്യക്തമായിട്ട് ഉത്തരവൊന്നുമില്ല കേട്ടോ. പക്ഷെ അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ചില ആശയങ്ങളുണ്ട്, അത് പങ്കുവെക്കാന്ന് തോന്നുന്നു. MBAക്ക് പഠിക്കുമ്പോൾ ഓപ്പറേഷണൽ റിസർച്ച് എന്നൊരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് CMA എന്നൊരു മറ്റൊരു സബ്ജക്റ്റ് ഉണ്ട്. അതിന് ഞാൻ മിക്കവാറും തോക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഓപ്പറേഷണൽ റിസർച്ച് മാത്രം ഞാനൊരു സുഹൃത്തിൻ്റെ കൂടെ ഇരുന്ന് കൃത്യമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഒരു 50-ൽ ഒരു 40 മാർക്കെങ്കിലും കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ തോൽക്കുമെന്ന് കരുതിയ CMA ജയിച്ചു, ഈ ഓപ്പറേഷണൽ റിസർച്ച് ഞാൻ തോറ്റുപോയി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഞാൻ ഇത്ര കണ്ട് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ പേപ്പറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു, പക്ഷെ തോറ്റുപോയി. പിന്നീട് ജൂനിയേഴ്സിൻ്റെ ഒപ്പം ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച മറ്റൊരു സുഹൃത്താണ്. അയാൾ പഠിപ്പിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. പല കണക്കുകളും ഇതിനു മുമ്പ് എന്നെ പഠിപ്പിച്ച ആൾ പഠിപ്പിച്ച രീതി റോങ് ആയിരുന്നു, ബേസിക്സ് റോങ് ആയിരുന്നു. ഞാൻ കഠിനാധ്വാനം ചെയ്തു, എൻ്റെ 100% ചെയ്തു, കഴിഞ്ഞ തവണ പഠിപ്പിച്ചെന്ന ആൾ പഠിപ്പിച്ചെന്ന് അതുപോലെ പഠിച്ചു, പക്ഷെ അവർ പഠിപ്പിച്ച് തന്ന കാര്യം തെറ്റായിരുന്നു. ചില സമയത്ത് ഇങ്ങനെ സംഭവിക്കാം, നമ്മൾ 100% കൊടുത്താലും നമ്മൾ ചെയ്യണ കാര്യം റോങ് ആണെങ്കിലോ. ഞാൻ ഇതുപോലെ തന്നെ MBAക്ക് പഠിച്ചപ്പോൾ ഒരു കേസ് സ്റ്റഡി പഠിച്ചതാണ്. ഡെറ്റോൾ നമുക്കറിയാം, മുറിവ് വന്നാൽ നമ്മളപ്പം ചെന്ന് ഡെറ്റോൾ പുരട്ടുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഡെറ്റോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളത് പുരട്ടും ഭയങ്കര നീറ്റിലായിരിക്കും.
ഇപ്പം ഡെറ്റോളിനൊരു കോമ്പറ്റീഷനായിട്ട്, ഡെറ്റോൾ ഇങ്ങനെ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു സിംഗിൾ പ്രോഡക്റ്റായിട്ട് ഓരോ കോമ്പറ്റീഷനില്ലാണ്ട് പോണ സമയത്താണ് മറ്റൊരു പ്രോഡക്റ്റ് വരുന്നത്. എൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇതേപോലെ ഇതേ കളറ് ഇതേ പർപ്പസ് എന്ന രീതിയിൽ ഇറക്കി. പക്ഷെ അവരുടെ മാർക്കറ്റിംഗ് ആയിട്ട് അവർ ഉപയോഗിച്ച കാര്യം ഇത് തേച്ചാൽ നീറ്റൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നീറ്റൽ ഉണ്ടാവില്ല, ഡെറ്റോളിൻ്റെ അതേ ഗുണം, പക്ഷെ നീറ്റൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവം മാർക്കറ്റിൽ വൻ പരാജയമായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? ആളുകൾ ഇത് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ ആ നീറ്റലില്ല. കാരണം നീറ്റലുണ്ടെങ്കിലാണ് ഈ മുറിവ് ഉണങ്ങുന്നു എന്നൊരു ധാരണ എല്ലാവരുടെയും മനസ്സിൽ വന്നു. ഈ തേച്ചിട്ട് ഒരു നീറ്റലും ഇല്ലല്ലോ, ഒന്നും അറിയുന്നില്ലല്ലോ, സെയിം പ്രോഡക്റ്റ് സെയിം ക്വാളിറ്റി, പക്ഷെ നീറ്റലില്ല എന്നതിൻ്റെ പേരിൽ ആ പ്രോഡക്റ്റ് മാർക്കറ്റിൽ പരാജയപ്പെട്ടു എന്നുള്ള കേസ് സ്റ്റഡി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് പാളിപ്പോയത്? ഒരുപക്ഷെ അവരാ റിസർച്ചൊക്കെ നടത്തിയപ്പോൾ ഇങ്ങനൊരു തിരിച്ചടി കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. വീണ്ടും അവർ അപ്ഗ്രേഡഡ് ആക്കി പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മളെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് നമ്മൾ പരാജയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ ചെയ്യേണ്ട രീതി ചിലപ്പോൾ റോങ് ആയിരിക്കാം. കൃത്യമായിട്ടത് പറഞ്ഞു തരാൻ ഒരാൾ വരുമ്പോൾ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവും, യാ ഇങ്ങനെ ചെയ്യണമായിരുന്നു. പിന്നെ കണക്ക് അധ്യാപിക പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവാത്ത പലരും പരീക്ഷയുടെ തലേദിവസം കൂട്ടുകാരൻ കമ്പൈൻ സ്റ്റഡിക്ക് പഠിപ്പിച്ച് തരുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം എന്തൊക്കെയോ ഒരു അൺനോൺ ഏരിയ ചിലപ്പോൾ ഉണ്ടാവാം, നമുക്കറിയില്ല എന്തുകൊണ്ടാണ് 100% കൊടുത്തിട്ട് നമ്മൾ തോറ്റേന്നുള്ളത്. രണ്ട്, നമ്മൾ പ്രോപ്പറായ രീതിയിലായിരിക്കില്ല പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവാം. നമ്മൾ കഠിനാധ്വാനം ചെയ്ത് വെൽ പ്ലാൻഡ് ആണെന്ന് കരുതിയാലും നമ്മൾ കാണാത്ത ചില ലൂപ്പ് ഹോൾസ് ലൈഫിലുണ്ടാവും. അപ്പം ഞാനിത് ഈ ടോക്ക് വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നൊരു കാര്യം, 100% കൊടുത്തിട്ടും പലയിടങ്ങളിലും നിങ്ങൾ പരാജയപ്പെടുന്നു, നിരന്തരം പരാജയപ്പെടുന്നു എന്നൊക്കെ തോന്നണമെങ്കിൽ ഈ ഒരു 2-3 പേഴ്സ്പെക്റ്റീവ് ചിന്തിക്കാവുന്നതാണ്. നമ്മൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി കറക്റ്റാണോ? രണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തഡോളജി, എല്ലാവരും ഉപയോഗിച്ചൊരു സക്സസ് പ്രിൻസിപ്പിൾ ചിലപ്പോൾ നമുക്കത് വർക്കൗട്ട് ആവണമെന്നില്ല, നമ്മുടെ ഏരിയ ചിലപ്പോൾ വേറെ ആയിരിക്കാം. മൂന്ന്, അൺനോൺ ആണ്, അറിയില്ല എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നതെന്ന്, കാത്തിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പം ബ്ലാസ്റ്റേഴ്സ് തോറ്റ സമയത്ത് ഞാൻ ചെറിയൊരു കുഞ്ഞു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് പറഞ്ഞ കാര്യം സച്ചിൻ പറഞ്ഞതാണ്. സച്ചിൻ ബ്ലാസ്റ്റേഴ്സ് 2017 ഫൈനലിൽ തോറ്റപ്പോൾ പറഞ്ഞത്, 6 വേൾഡ് കപ്പ് കളിച്ചിട്ടാണ് എനിക്കൊരു വേൾഡ് കപ്പ് സ്വന്തമാക്കി നേടാൻ പറ്റിയത്, അപ്പോൾ നിങ്ങളും കാത്തിരിക്കുന്നു പറഞ്ഞു. അതുപോലെ ലയണൽ മെസ്സി ഏകദേശം 16 വർഷത്തോളം അതിനുശേഷമാണ് കോപ്പ അമേരിക്ക എന്ന് പറഞ്ഞൊരു കപ്പ് മെസ്സിക്ക് കിട്ടുന്നത്. അദ്ദേഹവും 3 ഫൈനലിൽ തോറ്റൊരു ആളാണ്. സോ നിങ്ങളുടെ എല്ലാവരും സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ നടക്കട്ടെ. 100% കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ബാക്കി എന്തിനും ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക. ഇനി അൺനോൺ ആണെങ്കിൽ വെയിറ്റ് ചെയ്യുക. Thank you.